nilambur ഉപതെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുമ്പോഴും UDF കൺവെൻഷനിൽ നിന്ന് പാണക്കാട് കുടുംബം വിട്ടുനിന്നതിന്റെ അസ്വസ്ഥതകളാണ് ഇപ്പോഴും UDFിനും Congress ഇനകത്തും പുകയുന്നത്. UDFന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്നാണ് സാദിഖലി തങ്ങളും പാണക്കാട് കുടുംബവും വിട്ടുനിന്നത്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഏകാധിപത്യപരമായ തീരുമാനമാണ് എടുക്കുന്നതെന്ന് ലീഗും മറ്റ് നേതാക്കളും പരസ്യമായി തന്നെ പ്രതികരിച്ചിരുന്നു. PV അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ UDF ആയിരുന്നു മുസ്ലിം ലീഗിനെ ചുമതലപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഒടുവിൽ സതീശനെതിരെ അൻവർ വ്യക്തിപരമായി തിരിഞ്ഞപ്പോൾ സതീശൻ എടുത്തത് ഏകാധിപത്യപരമായ നിലപാടായിട്ടാണ് നേതാക്കൾ മനസ്സിലാക്കുന്നത്. KC വേണുഗോപാലും ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയും ഒരേ വേദിയിൽ അടുത്തടുത്ത സീറ്റുകളിൽ UDF കൺവെൻഷനിലിരുന്ന് സംഭാഷണത്തിൽ ഏർപ്പെട്ടെങ്കിലും കടുത്ത ഭിന്നത തന്നെയായിരുന്നു ഇവർക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. മധ്യസ്ഥന്റെ റോൾ ഏറ്റെടുത്ത് ലീഗ് നടത്തിയ നീക്കങ്ങൾ ഒന്നുമല്ല എന്ന് തോന്നലുളവാക്കുന്നതായിരുന്നു അൻവറിന്റെ UDF പ്രവേശനം നിഷേധിച്ചുകൊണ്ടുള്ള സതീശന്റെ വാർത്താ സമ്മേളനം. നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേദി കിട്ടിയാൽ UDF Congress നേതാക്കൾ മൈക്കെടുത്ത് പരസ്പരം വാക്കേറ്റം സൃഷ്ടിക്കുകയാണ് പതിവ്. PV അൻവറുമായുള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് ആവർത്തിച്ചു പറയുന്നത് ലീഗാണ്. UDF നേതൃത്വം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും മലപ്പുറം ജില്ലാ കൺവീനർ ഹമീദ് മാസ്റ്റർ ഇതിനോടകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. Congress ഇലെ തർക്കങ്ങൾ ഹൈക്കമാൻഡിനോട് പരാതിപ്പെടാനും ലീഗ് തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. PV അൻവറിന്റെ സാന്നിധ്യം UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ ആശങ്കയുണ്ടാക്കുന്നതായാണ് നേതാക്കൾ ഉയർത്തുന്ന വാദം. പക്ഷേ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ Congress നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. വിഷയം UDF ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് തന്നെയാണ് ലീഗിലെ തന്നെ മുതിർന്ന നേതാക്കളും ഇതിനോടകം ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണ്. വിജയിക്കുക എന്നത് ലീഗിന്റെ മാത്രം ആവശ്യമല്ല. Congress നേതാക്കൾക്കിടയിലെ തർക്കങ്ങൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹൈക്കമാൻഡിന് കത്ത് നൽകാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനങ്ങളും എടുത്തിരുന്നു. KC വേണുഗോപാലുമായി PK കുഞ്ഞാലിക്കുട്ടിയും സംസാരിച്ചു. അൻവർ മത്സരിക്കുന്നത് പരമ്പരാഗത UDF വോട്ടിൽ വിള്ളൽ ഉണ്ടാക്കുമെന്നാണ് ലീഗിന്റെ ആശങ്ക. ലീഗിനെ തള്ളിക്കൊണ്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെയും Congress ഇന്റെയും നീക്കത്തിൽ മറുപടി നൽകുന്നത് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്ന തീരുമാനമാണ് ഇപ്പോൾ ലീഗ് എടുത്തിരിക്കുന്നത്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ പരാജയപ്പെടുമെന്ന് ലീഗിന് നന്നായി അറിയാം. അൻവറിനെ കൂടെ കൂട്ടാനായി ലീഗ് കാട്ടുന്ന ഈ കോപ്രായങ്ങൾ വോട്ട് നേട്ടമല്ല, മറിച്ച് ലീഗിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടെന്ന നാണക്കേട് കഴുകി തീർക്കാൻ Congress ഇനെ കരുവാക്കുകയാണ് ഇപ്പോൾ ലീഗ് നടത്തുന്ന ഈ നീക്കങ്ങൾ.